അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ലഹരി എന്ന വിപത്ത് നമ്മുടെ കുഗ്രാമങ്ങളിൽ പോലും വലിയൊരു വിപത്തും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രശ്നവും ഉണ്ടാക്കി നിൽക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് കോളേജുകളിലും അതുപോലെ തന്നെ ചെറുപ്പക്കാർ കൂടുന്ന സ്ഥലങ്ങളിലുമൊക്കെ കോളേജുകളൊക്കെ മുമ്പ് സൗഹൃദങ്ങളുടെ ഉത്സവപ്പറമ്പുകളായിരുന്നു. അതിനു പകരമായി ഇന്ന് ഒന്നുകിൽ ഒറ്റയ്ക്കിരിക്കുക, അല്ലെങ്കിൽ കൂട്ടായി ലഹരിയിലേക്ക് പോവുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. മനുഷ്യന്റെ ശരിയായ രീതിയിലുള്ള സ്വാഭാവികതയും അതുപോലെ തന്നെ സ്വഭാവവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള രാസലഹരികൾ ഒന്നടങ്കം ചെറുപ്പക്കാരെ മുതൽ തുടങ്ങി മധ്യവയസ്കർ വരെ അതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരെയും അത് കച്ചവട കച്ചവടത്തിന് വേണ്ടിയുള്ള മാധ്യമങ്ങളാക്കുകയും അതിൽ ഒരു പ്രാവശ്യം പെട്ടുപോവുകയും ചെയ്തതിന് ശേഷം അതിന്റെ ഭാഗമായി തീരുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണാറ് കാണുന്നത്. ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ കൗമാരക്കാർ, യുവാക്കൾ, അവരുടെ എല്ലാം ഊർജവും ആർജവുമാണ് എല്ലാവർക്കും ആവശ്യമുള്ളത്. അവരെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ സ്വൈരവും അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഭദ്രതയും മാതാവിനെ പിതാവിനെ അതുപോലെ തന്നെ സഹോദരൻ സഹോദരിയെ തിരിച്ചറിയാത്ത വിധത്തിലുള്ള രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ വിപത്ത് നാടിനും നമ്മുടെ നാട്ടുകാർക്കുമൊക്കെ നാശം വിതക്കുന്ന ഒന്നാണ്. ആയതിനാൽ ആര് അതിൽ പെട്ടുപോയാലും അതിൽ നിന്ന് മാറി നിൽക്കുകയും കുടുംബത്തിനും അതുപോലെ തന്നെ സ്വന്തം പിതാവിനും മാതാവിനും ഉമ്മയെ തിരിച്ചറിയാത്ത, പിതാവിനെ തിരിച്ചറിയാത്ത, സഹോദരിയെ തിരിച്ചറിയാത്ത നമ്മുടെ സ്വാഭാവികമായ സ്വഭാവങ്ങളും അതുപോലെ തന്നെ നമ്മൾ അള്ളാഹു തന്നിട്ടുള്ള നമ്മുടെ ബുദ്ധിയും ബോധവും ഒക്കെ കെടുത്തുന്ന രീതിയിലുള്ള ഈ പ്രവണതയിലേക്ക് ആരും തന്നെ പോകരുതെന്നും പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രണ്ടു വാക്ക് നമ്മുടെ കബീർ മുതുപറമ്പ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇവിടെ നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വലിയ ഭീതിയിലാണ്. ഒരു പക്ഷേ എല്ലാവരുടെയും പൂതി എൻ്റെ മകൻ, എൻ്റെ കുട്ടി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ള മട്ടിലാണ് പലരുമുള്ളത്. പക്ഷേ ഇതെല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. ഏത് സമയത്താണ് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഇത് കയറി വരുന്നതെന്ന് ഒരു പക്ഷെ ആർക്കും തന്നെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കണം. നമ്മൾ കൊറോണയെ തോൽപ്പിച്ചവരാണ്, കൊറോണയ്ക്കെതിരെ പ്രതിരോധം തീർത്തവരാണ്. നമ്മുടെ ഈ നാട് ഒത്തൊരുമിച്ചാൽ നമ്മുടെ ഈ നാട്ടിലെ ഈ ലഹരിക്കെതിരെ നമ്മൾക്ക് ഒത്തൊരുമയോടുകൂടി ഈ ലഹരി എന്ന വിപത്തിനെതിരെ ശക്തമായിട്ട് നമ്മൾക്ക് പോരാട്ടം നടത്താൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, കേൾക്കുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്നതാണ്, ഞെട്ടിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ്. ഭാര്യയെ കൊല്ലുന്നു, അതുപോലെ തന്നെ ഉമ്മയെ കൊല്ലുന്നു. തിരുവനന്തപുരത്താണ് നാലാളെ കൊന്നിട്ട് ആ സഹോദരൻ പറയാണ്, ഒരാളെ കൂടി എനിക്ക് കൊല്ലാനുണ്ടെന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ യുവത്വം മാറി ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് എന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കുക. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി. ഇതൊരു പക്ഷേ ഇത് ഒരാളുടെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ നാട്ടിലെ വളർന്നു വരുന്ന യുവതയെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിപത്താണെന്ന ബോധ്യം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നമ്മളെ കുട്ടികളൊക്കെ എല്ലാവരും പറയും എന്റെ കുട്ടി അതിനൊന്നും പോകൂല. അങ്ങനെയല്ല, എല്ലാവരും ഇതിൽ പെടാൻ നിമിഷം മതി എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണം. കൊണ്ടോട്ടിയിലാണ് എം ഡി എം എ പിടിച്ചത്. എത്രയാണ്? കിലോ കണക്കിനാണ് പിടിച്ചത് എം ഡി എം എ. അതുകൊണ്ട് തന്നെ പറയാനുള്ളത്, കോടിക്കണക്കിന് രൂപയുടെ M D M A Kondotty നമ്മൾ തൊട്ടടുത്ത്, അത് ഇവിടെ സപ്ലൈ ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ചുറ്റുപാടിൽ നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാം ഇതുണ്ടെന്ന ബോധ്യം ഉണ്ടാകണം. ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രദേശത്ത് നിങ്ങൾ ചോദിക്കണം. രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചെറുപ്പക്കാരെ കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും ഓരോരുത്തരും ചോദിക്കണം. ഞാൻ നിങ്ങളും അടങ്ങുന്ന എല്ലാവരും എന്താ ഇവിടെ നിൽക്കുന്നതെങ്കിലും ചോദിക്കാനുള്ള ഒരു മാനസിക സ്ഥിതി എല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ച് ഇന്ന് ഈ പെരുന്നാൾ ദിനത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച എസ് വൈ എസ് muthuparamba കമ്മിറ്റിയെ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, അസ്സലാമു അലൈക്കും.
നന്ദി. രണ്ടു വാക്ക് കുഞ്ഞാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ ജനനിര എന്ന ശീർഷകത്തിൽ ഇവിടെ സംഘടിപ്പിച്ച എസ് വൈ എസിൻ്റെ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. പ്രത്യേകം ഉണർത്താനുള്ളത്, നമ്മുടെ മക്കളെക്കുറിച്ച് രക്ഷിതാക്കളായ നമുക്ക് ഒരു ബോധമുണ്ടാകണമെന്നുള്ളതാണ്. സമയം വൈകി വീട്ടിലേക്ക് എത്തുന്ന കുട്ടികൾ എന്തുകൊണ്ട് വൈകി, എവിടെ പോയി എന്ന് ആ കുട്ടിയോട് ചോദിക്കാനും പിറ്റേ ദിവസം അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കാനും ബന്ധപ്പെട്ട മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ അടുത്ത ജില്ലയായ കോഴിക്കോട് ജില്ലയിൽ ഈ അടുത്ത് ഒരു ചെറുക്കൻ ഉമ്മയെ വെട്ടിക്കൊന്നു. ഉമ്മയെ വെട്ടിക്കൊന്നു എന്ന് മാത്രമല്ല, ഉമ്മയെ വെട്ടിക്കൊന്ന് ആ അവനെ പിടിച്ച് സ്റ്റേഷനിൽ വന്നിരുത്തിക്കൊണ്ട് അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ആ കുട്ടിയോട് ചോദിക്കുക, ചോദ്യം ചെയ്യലല്ല, യാദൃശികമായിട്ട് ഇരിക്കുമ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ വന്ന് ചോദിക്കുക, എന്തിനാണ് മോനെ നിന്റെ ഉമ്മാനെ കൊന്നത്? ആ കുട്ടി പറഞ്ഞ മറുപടി, എന്നെ ഗർഭം ചുമന്നതിനും പ്രസവിച്ചതിനും എന്നാണ്. അപ്പൊ നമ്മുടെ കുട്ടികളെ, നമ്മുടെ മാതാപിതാക്കൾ ലാളിച്ച് പോറ്റി വളർത്തുന്ന മക്കൾ നമുക്കെതിരായി വരുന്ന ഒരു സംഭവം ഉണ്ടാവുക എന്നുള്ളത് വളരെ പെട്ടെന്നുണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പ്രദേശത്ത് ഉള്ള കുട്ടികൾ, ആരുടെ കുട്ടികൾ എന്നല്ല, ആ സമയത്ത് കണ്ടാൽ മോനെ വീട്ടിൽ പോകണമെന്ന് അവനെ ബോധ്യപ്പെടുത്തുകയും, മാത്രമല്ല ഏതെങ്കിലും കുട്ടികൾ അങ്ങനെ ഏതെങ്കിലും വിപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവനെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവന് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും അതിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് ഉണ്ടാവേണ്ടത് ആയതുകൊണ്ട് ഇത്തരം സംഗതികൾ വരുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ സംഘടനകളെയും, പ്രത്യേകിച്ച് ഇന്നിവിടെ ഈ സംഗമം ഒരുമിച്ച് കൂട്ടിയ സുന്നി യുവജന സംഘത്തിന്റെ മുതുപറമ്പിലെ ഭാരവാഹികളെ മുക്തം കണ്ടും അഭിനന്ദിക്കുന്നു. എല്ലാവിധ നന്മകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
നന്ദി. ഇനി നമുക്ക് പ്രതിജ്ഞ എടുക്കുന്ന ആ ഒരു സദസ്സാണ്. അപ്പൊ എല്ലാവരും കൈ സാധാരണ ഇങ്ങനെ വെക്കുന്ന പോലെ മുന്നോട്ട് വെച്ച് നമ്മൾ ഇംതിയാസ് നൂറാനി പ്രതിജ്ഞ ചൊല്ലിത്തരും. എല്ലാവരും ഏറ്റു ചെല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുക.
പ്രതിജ്ഞ. ലഹരി നന്മയെ കാർന്നു തിന്നുന്ന തിന്മയാണ്. എല്ലാ തിന്മകളുടെയും മാതാവാണ്. അക്രമങ്ങൾ, അപകടങ്ങൾ, ഭവനഭേദനങ്ങൾ, കുടുംബ കലഹങ്ങൾ തുടങ്ങി സർവ്വ തിന്മകളുടെയും പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. ആരോഗ്യം, ചിന്ത, ബുദ്ധി എന്നിവയെ സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട്
സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട്
ഞാൻ എന്നും നോ പറയും.
ഞാൻ എന്നും നോ പറയും.
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന
ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന
വിപത്തിൽ ഞാൻ ബോധവാനാണ്.
വിപത്തിൽ ഞാൻ ബോധവാനാണ്.
ജീവിതത്തിലെ നൈമിഷിക ആഘോഷങ്ങൾക്കും ആഭാസങ്ങൾക്കുമായി മദ്യവും മയക്കുമരുന്നും മറ്റു രാസലഹരികളും ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞാൻ പരിശ്രമിക്കും. നല്ല നാടിനും നാളേക്കും വേണ്ടി ലഹരിക്കെതിരെ എന്റെ യൗവനം എന്നും സമരമായിരിക്കും. ഈ ഒരു പ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിലെ കാരണവന്മാർ, പ്രിയപ്പെട്ട കുഞ്ഞാൻ സലാം മാസ്റ്റർ, അതുപോലെ മുഹമ്മദ് അലി മാസ്റ്റർ, മറ്റു എല്ലാ നേതാക്കന്മാരും, കബീർ മാസ്റ്റർ, അതുപോലെ ശ്രോതാക്കളായി ഇവിടെ കേട്ടിരുന്ന നാട്ടുകാർ, ഈ ഒരു ഉദ്യമം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതൊരു സമരമായി, ഒരു ധർമ്മ സമരമായി നാം ഇത് ഏറ്റെടുക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും ഹൃദ്യമായ ഭാഷയിൽ നന്ദി ആശംസിച്ചുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.